നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അതേപോലെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ ഒരേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു എണ്ണയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യണത്. പിന്നെ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ക്യാരറ്റും അതേപോലെ അലോവേര എടുത്തിട്ടുണ്ട്, നല്ല പഴുത്ത പപ്പായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 3 ഇൻഗ്രീഡിയൻറ്റ് നമ്മൾക്ക് ഒരുപാട് നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് ബെനിഫിറ്റ്സ് തരുന്ന 3 ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഈ എണ്ണ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നടിച്ച് അതിൻ്റെ കംപ്ലീറ്റ് ജ്യൂസും ഒരു തുണിയിലൂടെ അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് പപ്പായയാണ്. പപ്പായ അതേപോലെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് പീസ് ആക്കിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്നടിച്ച് അതിൻ്റെ പൾപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അലോവേര എടുത്തിട്ടുണ്ട്. അതൊരു 3 വലിയ പീസ് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അലോവേര കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരിത്തിരി വെള്ളത്തിൽ അതൊന്നിങ്ങനെ കുത്തി വെക്കണം. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ആ ഒരു മഞ്ഞക്കറ പോയതിന് ശേഷം വേണം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മൾ അതല്പം വെള്ളത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു 3-4-5 പ്രാവശ്യം നമ്മൾ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വാഷ് ചെയ്ത് എടുക്കുമ്പോൾ അതിലെ കറകൾ കംപ്ലീറ്റ് പോവുകയും ചെയ്യും. അതേപോലെ തന്നെ ആ ഒരു വഴുവഴുപ്പ് നമ്മൾക്ക് നന്നായിട്ട് പോയി കിട്ടും. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം ഇതേപോലെ ഒരു അരിപ്പയിലൂടെ നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന കറുത്തപ്പാടുകളും കരിവാളിപ്പും പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റനപ്പ് ആവാനും അതേപോലെ തന്നെ സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു എണ്ണയാണ്. കുട്ടികൾക്ക് ഒരു അരമണിക്കൂർ തേച്ച് നിർത്തിയതിന് ശേഷം കുളിപ്പിക്കുകയാണെങ്കിൽ അവരുടെ സ്കിന്നിന് നന്നായിട്ട് മോയ്സ്ചറൈസ് ആവാനും അതേപോലെ വൈറ്റനപ്പ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു എണ്ണ നമ്മൾക്ക് നല്ല രീതിയിൽ ഒരു തരി പോലും വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഇല്ലാതെ നന്നായിട്ട് തന്നെ നമ്മൾ അത് തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ടോട്ടൽ 3 കപ്പ് ജ്യൂസ് ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു 6 കപ്പ് അതിൻ്റെ ഇരട്ടി വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ഇതേപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സാവധാനം നമ്മൾ കാച്ചിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിന് ശേഷം തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഒരു അരിപ്പയിലൂടെ അരിച്ച് ഒരു ഗ്ലാസിൻ്റെ ജാറിലാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരു 1-2 മാസമൊക്കെ നമുക്ക് യൂസ് ചെയ്യണതിന് ഒരു കുഴപ്പവുമില്ല. ഫ്രിഡ്ജിലൊന്നും വെക്കരുത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.